ഞാൻ നടന്നു കയറാൻ പോകുന്നത് ഒറ്റിക്കൊടുക്കപ്പെടുന്ന ദിവസങ്ങളിലേക്കാണ്. ഞാൻ ചെന്നു കയറുന്നത് തലതാഴ്ത്തി നിൽക്കുന്നത് പോലെയുള്ള നേരങ്ങളിലേക്കാണ്. Christianity is not just a religion. Isho പറയുന്നു, I am the way, ഞാനാണ് വഴി. നമ്മൾ എങ്ങോട്ടൊക്കെയോ ഓടി അകലുകയാണ്. Find your Jerusalem. ചില നേരത്ത് കംഫർട്ടിന് മുകളിൽ, എൻ്റെ പ്രയോറിറ്റീസിന് മുകളിൽ ഗോഡ്സ് will, ദൈവ തിരുഹിതത്തെ വെക്കണേ. അപ്പോഴാണ് അത് നമുക്കും മറ്റുള്ളവർക്കും രക്ഷയ്ക്ക് കാരണമാകുന്നതെന്ന് തിരിച്ചറിയണേ. ജെറുസലേമിലെ ഈശോയുടെ കുരിശു മരണം, that was not accidental, that was chosen. അവൻ നടന്നു കയറുകയാണ്. അത് അനുസരണത്തിൻ്റെ വഴിയാണ്, അത് സഹനത്തിൻ്റെ വഴിയാണ്, അത് തന്നെയാണ് രക്ഷയുടെ വഴിയും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, മാർഗം, the way, journey from ashes to hallelujah. ചാരത്തിൽ നിന്ന് ദൈവസ്തുതിയിലേക്കുള്ള യാത്ര, മാർഗം. യഥാർത്ഥത്തിൽ മാർഗം എന്ന പേര് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. കേൾക്കുമ്പോൾ ചേട്ടാ ഒരു ധ്യാനത്തിന് ഇടാൻ പറ്റുന്ന പേരാണോ അച്ചു മാർഗം എന്ന് ചോദിക്കാൻ തോന്നും. പക്ഷേ മാർഗം എന്നത് നമുക്കറിയാം, ക്രിസ്ത്യാനികളെ കേരളത്തിൽ പണ്ട് വിളിച്ചിരുന്നൊരു പേര് മാർഗവാസികൾ എന്നാണ്. ആ പേര് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു മോശം വാക്ക് പോലെ തോന്നും, മാർഗം കൂടിയവർ, മാർഗവാസികൾ. പക്ഷേ Christianity is all about the way. Christianity is not just a religion. ഇതൊരു കേവലം മതം അല്ല ക്രിസ്തീയത. മതം എന്നാൽ അഭിപ്രായം, ഒപ്പീനിയൻ എന്നല്ലേ. ഇത് മതമല്ലല്ലോ. ഇന്ന് നമ്മളിതിനെ മനസ്സിലാക്കാൻ റിലീജിയൻ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറത്ത് Christianity is the way. Isho പറയുന്നു, I am the way, ഞാനാണ് വഴി. കർത്താവ് കാണിച്ച വഴിയെ നടക്കുന്നവരാണ്, അതാണ് മാർഗവാസികൾ, മാർഗം കൂടിയവർ. ആ വഴിയാണ് നമ്മൾ ഈ അമ്പത് നാളുകളിലായി ധ്യാനിക്കാൻ പോകുന്നത്. മാർഗം, the way. നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ ഈ യാത്ര ആരംഭിക്കാം. നോമ്പിൻ്റെ എല്ലാ ദിവസവും വൈകുന്നേരം എട്ട് മണിക്ക് നിങ്ങളിലേക്ക് ഈ ശുശ്രൂഷ എത്തുകയാണ്. ഇത് പറ്റുന്നവരൊക്കെ മുടക്കാതെ ഇത് കാണുക, മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുക. നോമ്പിൻ്റെ ആത്മീയ വളർച്ചയുടെ ഈ കാലത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സുവിശേഷ വേല പരമാവധി ആളുകളിലേക്ക് ഇത് പങ്കുവെച്ചു കൊടുക്കുക. ഇതിൽ പങ്കെടുക്കാൻ അവരെയും സ്നേഹപൂർവ്വം നിർബന്ധിക്കുക എന്നതാണ്.
ഈശോയുടെ പീഡാസഹന യാത്ര ആണ് നമ്മൾ ഓരോ ദിവസവും ധ്യാനിക്കുന്നത്. അതിൻ്റെ വ്യത്യസ്തമായ തീംസ് എടുത്ത് പഴയ നിയമത്തോട് പുതിയ നിയമത്തോടൊക്കെ കണക്ട് ചെയ്ത് സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളെ മനസ്സിലാക്കി സഭയുടെ പഠിപ്പിനെ മനസ്സിലാക്കി പ്രാർത്ഥിച്ച് നമ്മൾ അവസാനിപ്പിക്കും. ഇതാണ് ഓരോ ദിവസത്തെയും നമ്മുടെ ഒരു ധ്യാനത്തിൻ്റെ പാറ്റേൺ. അധികം നേരമെടുക്കാതെ സൂക്ഷിക്കാൻ പത്ത് മിനിറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. കഴിവതും പത്ത് മിനിറ്റിൽ പന്ത്രണ്ട് മിനിറ്റിൽ ഓരോ എപ്പിസോഡും നിർത്താൻ ശ്രമിക്കുന്നതായിരിക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ലൂക്കാ സുവിശേഷം ഒമ്പതാം അധ്യായം അമ്പത്തിയൊന്നാം വാക്യം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈ വാക്യമാണ്. ലൂക്ക ഒമ്പത് അമ്പത്തൊന്ന്. ഈശോയുടെ പീഡാസഹന യാത്രയുടെ ഡിസൈസീവ് മൊമെന്റ്, നിർണായക നിമിഷം ദാ ഈ വാക്യമാണ്. ഈ വാക്യത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു. തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു. Luke nine fifty one. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണത്: He set his face to go to Jerusalem. He set his face to go to Jerusalem. ജെറുസലേമിലേക്ക് പോകാൻ അവനവൻ്റെ മുഖം ഉയർത്തി നിർത്തി എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അവൻ ശിരസുയർത്തി മുഖമുയർത്തി ജെറുസലേമിലേക്ക് നോക്കി നടന്നു തുടങ്ങി എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം that is a pure decision. കർത്താവിൻ്റെ ഉറച്ച തീരുമാനമാണ് ജെറുസലേമിലേക്കുള്ള യാത്ര. അപ്പൊ നിങ്ങൾ ഓർത്തേക്കരുത്, നമ്മൾ ചിന്തിക്കരുത് അതിപ്പോ എന്താ ജെറുസലേമിലേക്ക്, നമ്മളിപ്പോ തിരുവനന്തപുരത്തേക്ക് കൊച്ചിയിലേക്ക് ഒക്കെ പോകുന്നു, യാത്ര ചെയ്യുന്നു. അല്ല, Jerusalem is not just a city. Jerusalem ഒരു നഗരം മാത്രമല്ല, ജെറുസലേം സഹനത്തിൻ്റെ ഇടമാണ്. ജെറുസലേം പ്രവാചകന്മാരെ കല്ലെറിഞ്ഞു കൊല്ലുന്ന മണ്ണാണ്. ജെറുസലേം കുഞ്ഞാട് അറക്കപ്പെടുന്ന ഇടമാണ്. ജെറുസലേമിലേക്ക് പോകാൻ കർത്താവ് ഉറയ്ക്കുമ്പോൾ കർത്താവിന് നല്ല ധാരണയുണ്ട്, ഞാൻ നടന്നു കയറാൻ പോകുന്നത് ഒറ്റിക്കൊടുക്കപ്പെടുന്ന ദിവസങ്ങളിലേക്കാണ്. ഞാൻ നടന്നു കയറാൻ പോകുന്നത് സഹനത്തിൻ്റെ നാൾ വഴിയിലേക്കാണ്. ഞാൻ ചെന്നു കയറുന്നത് കുറ്റാരോപിതൻ തലതാഴ്ത്തി നിൽക്കുന്നത് പോലെയുള്ള നേരങ്ങളിലേക്കാണ്. ഞാൻ പുൽകുന്നത് കുരിശിനെയാണ്. ഞാൻ വരിക്കാൻ പോകുന്നത് മരണമാണ്. ഇതറിയുന്ന കർത്താവാണ് ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു നിൽക്കുന്നത്. He set his face to go to Jerusalem. ജെറുസലേമിലേക്ക് അവൻ മുഖമുയർത്തി.
മാറ്റമില്ലാത്ത ഉറച്ച തീരുമാനം. പഴയ നിയമത്തിൽ ഇതിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിഴലുകൾ കിടപ്പുണ്ടോ എന്ന് നമുക്ക് ധ്യാനിക്കണം. പുതിയ നിയമം യാഥാർത്ഥ്യവും പഴയ നിയമം നിഴലുമാണ്. നിഴല് പലതും പഴയ നിയമത്തിൽ കിടപ്പുണ്ട്. ഒന്ന്, ജേർണി മോട്ടീവ്, യാത്ര. ഈശോ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. സുവിശേഷം ഈശോയുടെ യാത്രയല്ലേ ജെറുസലേമിലേക്കുള്ളത്. ഈ യാത്ര പഴയ നിയമത്തിൽ ഇഷ്ടംപോലെയുണ്ട്. ജനസിസ് പന്ത്രണ്ട്, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രാഹത്തിൻ്റെ യാത്ര, തൻ്റെ ദേശം വിട്ട് അവൻ യാത്ര ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം എക്സഡസ്, പുറപ്പാട്, ഇസ്രായേൽ ജനത്തിൻ്റെ യാത്ര നമ്മൾ കാണുന്നുണ്ട്. ഏശയ്യായുടെ പുസ്തകം the book of Isaiah, suffering servant, ഏശയ്യായുടെ പുസ്തകം അമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ സഹനദാസനെ കുറിച്ച് പറയുന്ന ഇടങ്ങളിൽ ഇത്തരമൊരു യാത്രയുടെ, സഹനത്തിലേക്ക് നടത്തുന്ന യാത്രയുടെ സൂചനകൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ ജേർണി മോട്ടീവ്, യാത്ര, ജെറുസലേമിലേക്കുള്ള യാത്ര, അതൊരു തീരുമാനമാണ്. രക്ഷാകര ചരിത്രത്തിൽ, രക്ഷാകര സാൽവേഷൻ ഹിസ്റ്ററിയിൽ, രക്ഷ സാധ്യമാക്കുന്നതിൽ ഈ യാത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. വിശ്വാസത്തിൻ്റെ പിതാവായ അബ്രാഹം യാത്ര ചെയ്യുന്നു. ഇസ്രായേൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറപ്പാടിലേക്ക്, എക്സഡസിലേക്ക്, യാത്രയിലേക്ക്. സഹനദാസന്റെ യാത്ര, ഈ യാത്ര പ്രധാനപ്പെട്ടതാണ്. രണ്ട്, ജെറുസലേമിൻ്റെ പ്രാധാന്യം പഴയ നിയമത്തിലും നിഴലായി കിടപ്പുണ്ട്. ജെറുസലേം ബലിയുടെ ഇടമാണ്. മോറിയായിൽ അബ്രാഹം ഇസഹാക്കിനെ ബലി കഴിക്കാൻ കയറിയ ഇടം ജെറുസലേമാണ്. പാസ് ഓവർ ലാമ്പ്, ബലിയ കടന്നു പോകലിൻ്റെ കുഞ്ഞാട് അറക്കപ്പെടുന്നു ജെറുസലേം. വീണ്ടും യഥാർത്ഥ ബലി കുഞ്ഞാട് ഇവിടെ കർത്താവ് അറക്കപ്പെടുന്നത് ജെറുസലേം. ഈ ഇസഹാക്കിൽ നിങ്ങൾ ഓർക്കണം, ഇസഹാക്ക് പെസഹ കുഞ്ഞാട്, യഥാർത്ഥ ബലി കുഞ്ഞാട് ഈശോ. ഇസഹാക്കിൽ പ്രീ ഫിഗർ ചെയ്യപ്പെട്ടത്, ഇസഹാക്കിൽ മുന്നേ കണ്ടത്, പെസഹാ കുഞ്ഞാടിൽ നടത്തപ്പെട്ടത് ഈശോയിലാണ് പൂർത്തിയാക്കപ്പെടുന്നത്. Everything is connected. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി പഠിച്ചു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ജെറുസലേമിലെ ഈശോയുടെ കുരിശു മരണം, that was not accidental, that was chosen. That was not accidental. അത് ആകസ്മികമായി നടന്നു പോയതല്ല, കർത്താവ് തിരഞ്ഞെടുത്തതാണ്. അനുസരണത്താലേ അനുസരണത്താലേ കർത്താവ് തിരഞ്ഞെടുത്തതാണ്. അത് പ്രത്യേകം ഓർക്കണേ, അനുസരണം ധ്യാനിക്കണേ. ജനസിസ് മൂന്നിൽ, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആദം നടന്നകന്നത് ഈ അനുസരണത്തിൽ നിന്നാണ്. ഇസ്രായേല് ചരിത്രത്തിൽ പല ആവർത്തി നടന്നകന്നത് ഈ അനുസരണത്തിൽ നിന്നാണ്. ആദം നടന്നക അകന്നിടത്ത് നിന്ന്, ഇസ്രായേല് നടന്നകന്നിടത്ത് നിന്ന് ദാ ഇപ്പൊ കർത്താവ് നടന്നടുക്കുകയാണ്. കർത്താവിൻ്റെ അനുസരണം, കർത്താവിലേക്ക്, അതായത് പഴയ ആദം അനുസരണക്കേടിനാൽ നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞത്, ഇതെൻ്റെ വാക്കുകളല്ല, ഇരണേവൂസിൻ്റെ സഭാപിതാവായ ഇരണേവൂസ് പറയുന്നൊരു കാര്യമുണ്ട്. അനുസരണക്കേടിൽ ആദം നഷ്ടപ്പെടുത്തി കളഞ്ഞത് അനുസരണത്താലേ മിശിഹ നമുക്ക് നേടിത്തന്നു. അനുസരണക്കേടിൽ ആദം നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞത് അനുസരണത്താലേ മിശിഹ നമുക്ക് നേടിത്തന്നു. പുതിയ ആദം നടന്നു കയറിയത് അനുസരണത്തിലേക്ക്, രക്ഷയിലേക്ക്. അതാണ് നമ്മൾ റോമാലേഖനത്തിന്റെ അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം, റോമ അഞ്ച് പത്തൊമ്പത് ഇങ്ങനെയാണത് വായിക്കുന്നത്. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. കർത്താവിൻ്റെ അനുസരണം. ഇത് ഇങ്ങനെ ഇങ്ങനെ അതിനെ വ്യാഖ്യാനിച്ച് നോക്കി, ധ്യാനിച്ച് നോക്കിക്കേ. അതായത് ദൈവ തിരുഹിതത്തിൽ നിന്ന് ആദം മുതൽ ഇങ്ങോട്ടുള്ള മനുഷ്യർ ഓടിയകന്നതിൻ്റെ ചരിത്രം കടക്കുമ്പോൾ കർത്താവ് എന്താ ചെയ്തെന്നറിയാമോ? കർത്താവ് ചെയ്തത് മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ ഭയത്തെ കർത്താവ് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. He gathered the fear of mankind. He gathered the resistance. He gathered the rebellion of mankind. മനുഷ്യകുലത്തിൻ്റെ ഭയത്തെ, എതിർപ്പിനെ, വിമത സ്വഭാവത്തെ ഒക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു കർത്താവ്. എന്നിട്ടോ അതുമൊക്കെയായിട്ട് അനുസരണത്തിൻ്റെ വഴിയെ ജെറുസലേമിലേക്ക് നടന്നു കയറി. അത് രക്ഷയ്ക്ക് കാരണമായി. അപ്പോൾ കർത്താവിൻ്റെ ജെറുസലേം യാത്ര, അവൻ്റെ കുരിശുമരണം വാസ് not accidental. ഇത് സഭ സഭ ഇത് ഉറപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ട്. C C C Catechism of the Catholic ചർച്ചിൻ്റെ five ninety നയനിൽ പറയുന്നത്, it was not blind fate. Crucifixion was not blind fate. അത് അതങ്ങനെ അന്ധമായ ഒരു ആകസ്മികതയിൽ നടന്നുപോയ ഒന്നല്ല. സി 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 അറുന്നൂറ്റിയേഴ് സിക്സ് not സെവനിൽ പറയുന്ന കാര്യം, ജീസസ് ഫ്രീലി അക്സെപ്റ്റഡ് ക്രോസ്. അവൻ്റെ സ്വാതന്ത്ര്യത്താൽ ഫ്രീ വില്ലിൽ കർത്താവ് കുരിശിനെ പുൽകി, കുരിശിനെ ആശ്ലേഷിച്ചു. അറുന്നൂറ്റി ഒമ്പതിൽ ഇതേ വാക്ക്, embraced Father's plan of salvation. പിതാവിൻ്റെ രക്ഷാകര പദ്ധതിയെ പുത്രൻ ആശ്ലേഷിച്ചതാണ് ജെറുസലേമിലെ കുരിശുമരണം. സഭയുടെ പഠിപ്പീരും അങ്ങനെ തന്നെയാണ്. പ്രിയമുള്ളവരെ, നമുക്കിന്ന് ധ്യാനിക്കാനുള്ളത് ഈശോ ജെറുസലേമിലേക്ക് ശിരസുയർത്തി ജെറുസലേമിലേക്ക് നോട്ടം നോക്കി അവൻ നടന്നു കയറുകയാണ്. അത് അനുസരണത്തിൻ്റെ വഴിയാണ്, അത് സഹനത്തിൻ്റെ വഴിയാണ്, അത് തന്നെയാണ് രക്ഷയുടെ വഴിയും. ഇന്ന് ഈ ധ്യാനത്തിൻ്റെ ഒന്നാം ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കണ്ടെത്തേണ്ടത്, നിന്റെ ജെറുസലേം കണ്ടെത്തണം. നീ ഓടി അകലുന്ന Jerusalem. What is your Jerusalem?
ദൈവ തിരുഹിതത്തിൻ്റെ ജെറുസലേം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. പക്ഷേ നമ്മുടെ കംഫേർട്ടിന് പ്രയോറിറ്റി കൊടുക്കുന്നത് കൊണ്ട്, മുറിവേൽക്കാൻ നമുക്ക് മനസ്സില്ലാത്തത് കൊണ്ട്, ഒറ്റിക്കൊടുക്കപ്പെടാൻ, രക്തം കിനിയാൻ നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ആ ജെറുസലേമിനെ അവിടെ വിട്ടിട്ട് നമ്മൾ എങ്ങോട്ടൊക്കെയോ ഓടി അകലുകയാണ്. Find your Jerusalem. യുവജനങ്ങളെ, കുഞ്ഞുങ്ങളെ, കംഫർട്ട് പ്രയോറിറ്റി ആകുന്നൊരു അപകടം നമ്മുടെ കാലത്ത് നടക്കുന്നുണ്ട്. കംഫർട്ട് പ്രയോറിറ്റി ആയിരുന്നെങ്കിൽ കർത്താവ് കുരിശിൽ മരിക്കില്ലായിരുന്നു, രക്ഷ സംജാതമാവുകയില്ലായിരുന്നു. ചില നേരത്ത് കംഫർട്ടിന് മുകളിൽ, എൻ്റെ പ്രയോറിറ്റീസിന് മുകളിൽ ഗോഡ്സ് will, ദൈവ തിരുഹിതത്തെ വെക്കണേ. അപ്പോഴാണ് അത് നമുക്കും മറ്റുള്ളവർക്കും രക്ഷയ്ക്ക് കാരണമാകുന്നതെന്ന് തിരിച്ചറിയണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ജെറുസലേമിലേക്ക് നിന്റെ ആരോഹണത്തിൻ്റെ നാളുകൾ അടുത്തപ്പോൾ നീ നടന്നു കയറിയത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഉറച്ച തീരുമാനമായിരുന്നു. നീ എല്ലാം കണ്ടു, നടക്കാൻ പോകുന്നെന്താണെന്ന് നിനക്കറിയാമായിരുന്നു. എന്നിട്ടും പതറാതെ അനുസരണത്തിൻ്റെ വഴിയെ നടന്നു കയറിയവനെ, ആദം അനുസരണക്കേടിനാൽ നഷ്ടപ്പെടുത്തി കളഞ്ഞത് അനുസരണത്താലേ ഞങ്ങൾക്ക് നേടിയെടുത്തു തന്ന കർത്താവേ, ഞങ്ങളുടെ ഭയങ്ങളെ, ഞങ്ങളുടെ എതിർപ്പുകളെ ഒക്കെ ചേർത്ത് പിടിച്ച്, ഞങ്ങളുടെ ദൈവനിഷേധത്തെ ചേർത്ത് പിടിച്ച് കുരിശിലേക്ക് കയറിയവനെ, ഞങ്ങളുടെ ഭയങ്ങളെ, ഞങ്ങളുടെ പാപചായ്വുകളെ, ദൈവനിഷേധത്തെയൊക്കെ അതേ കുരിശിലേക്ക് സമർപ്പിച്ച് ഈ നോമ്പ് കാലത്തിൻ്റെ യാത്ര ഞങ്ങൾ ഒരുമിച്ച് നടത്തട്ടെ. ഒടുക്കം നിന്നോടൊപ്പം സ്ലീവായുടെ ചുവട്ടിൽ നിൽക്കാൻ ഞങ്ങളെയും നീ ഒരുക്കണമേ കർത്താവേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.